ഞാൻ ഓർത്തു ഇത്രയും പിള്ളേരില്ല.
Hello friends, welcome back to my channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ രണ്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ, രണ്ട് ദിവസത്തെ വീഡിയോ ആണ്. രണ്ട് ദിവസം എൻ്റെ എക്സാമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു നോമ്പിൻ്റെ ആണ്, എന്താണ് മുഹറം പത്താമത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അന്ന് എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ ഞാൻ എണീറ്റതാണ്. അപ്പോൾ ഇവിടെ ഉമ്മാക്ക് മാത്രമാണ് നോമ്പുള്ളൂ, വേറെ ആർക്കും നോമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ എണീറ്റ് പിള്ളേർക്ക് ഇക്കാക്ക് വേണ്ടിയിട്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിന്നില്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് മീനുണ്ടായിരുന്നു, അതെല്ലാം കട്ടാക്കി വെച്ചിട്ടുണ്ട് കറി വെക്കാനായിട്ട്. അപ്പോൾ പിന്നെ അത് ഉമ്മ വെച്ചോളൂല്ലോ. ഇന്നൊരു ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മച്ചി വരുന്നില്ല കേട്ടോ. ഉമ്മച്ചിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ടിട്ട് ഇവിടെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. ഇക്കാക്ക് ഇന്ന് എന്തായാലും ലേറ്റായിട്ട് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റൂല കേട്ടോ. ഞാൻ പറഞ്ഞു എന്തായാലും ഉമ്മ നോക്കിക്കോളൂ, മോൻ ഓഫീസിൽ പോയിക്കോന്ന് പറഞ്ഞു. അപ്പം എന്നെ കോളേജിലാക്കി തന്നിട്ട് ആ വഴി നേരെ ഇക്കാക്ക് പോവാലോ. അങ്ങനെ ദാ ഇക്കാക്ക ഞാനും വേണ്ടി പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഇന്നാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി പതിനെട്ട് ഞാൻ നോക്കിയിട്ടും ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. ലാസ്റ്റ് ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോന്നേ. പത്ത് മണിക്കാണ് സാധാരണ എക്സാം തുടങ്ങുക. അല്ല, എക്സാം പത്ത് മണിക്ക് തന്നെയാണ് ശരിക്കും തുടങ്ങുന്നത്. ഇപ്പം ഞാൻ ഒമ്പതേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടത്. എന്തായാലും എക്സാം സ്റ്റാർട്ടാക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ നല്ല കൂളായിട്ട് ഇതാ വീഡിയോയും എടുത്തിട്ട് പോവാണ്. ക്ലാസ് റൂമെല്ലാം നോക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ക്ലാസ് റൂമിൽ എത്ര പേരും എനിക്ക് ടെൻഷനായിരിക്കും കേട്ടോ. കാരണം ഒരാൾ പോലും നമ്മൾ കാണൂല, എല്ലാവരും ക്ലാസ്സിൽ കയറിയിട്ടുണ്ടാകും. അങ്ങനെ അതാ ഞാൻ ഒരേ സ്റ്റെപ്പ് കയറി കയറി ഇങ്ങനെ പോവാണ്. ലാസ്റ്റ് ഒരു സിസ്റ്ററിനെ കണ്ടു, ക്ലാസ് ചോദിച്ചു പറഞ്ഞു തന്നു. അങ്ങനെ ദാ എക്സാം ഹാളിൽ കയറി എക്സാം എല്ലാം കഴിഞ്ഞു നേരെ ഇറങ്ങിട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് കടയിൽ കയറിയിട്ട് ദാ ഇതുപോലെ ലൈം ജ്യൂസും നമ്മുടെ എന്താണത് മീറ്റ് റോള്, ചിക്കൻ റോളായിരുന്നു കേട്ടോ, അതെല്ലാം കഴിക്കുന്നത്. അങ്ങനെ ദാ നടന്ന് നമ്മൾ വീട്ടിലെത്തി, നടന്നെല്ലാം നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. രണ്ട് ബസ്സും കയറി ഞാൻ വീട്ടിലെത്തി. ഉച്ചക്ക് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് ഇത് വൈകുന്നേരം എണീക്കാണ് കേട്ടോ. ഇന്ന് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ആയിട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു, കാരണം നോമ്പല്ലേ. അപ്പോൾ അതാ രാവിലെ ഉമ്മ മീൻകറി വെച്ചതാണ് കേട്ടോ. മുളക് ഇട്ടിട്ട് വറ്റിച്ച് വെച്ച മീൻകറിയാണ്. പിന്നെ ഞാൻ കുറുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇന്ന് മുട്ടക്കറി വെക്കാന്ന് ഓർത്തു. ബാക്കി ഇക്കാക്ക് പത്തിരിയും പൊറോട്ടയൊക്കെ പുറത്തുനിന്ന് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടോ. ഇത് ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് വലിയ കാര്യത്തിന് അറിയില്ല. എൻ്റെ ഉമ്മിച്ചി എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ അത് കോപ്പി അടിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങാപ്പാലും പിന്നെ നമ്മൾ പത്തിരിക്ക് അടിക്കുന്ന നമ്മുടെ അരിപ്പൊടിയില്ലേ, അത് വാട്ടിയിട്ട് ഇതുപോലെ ബോൾസ് ആക്കി വെക്കുക. ഏത്തപ്പഴം ഇത്ര മതി കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ നമ്മൾ എന്താണ് പഞ്ചസാരയും ഏലക്ക ഇടുക, പഴവും ഇട്ടിട്ട് നല്ല പോലെ കുറുക്കിയെടുക്കണം കേട്ടോ. അരിപ്പൊടി കുറച്ചിട്ടിട്ട് നമ്മൾ നല്ലപോലെ കുറുക്കിയെടുക്കുക. അപ്പോൾ ആ പഴത്തിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ആ തേങ്ങാപ്പാലിൽ ഇറങ്ങുമല്ലോ. അത് കഴിയുമ്പോൾ നമ്മൾ അതിന് ഒപ്പം തന്നെ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഉണ്ടല്ലോ, അത് നമ്മൾ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പം അതെല്ലാം ആയി കഴിയുമ്പോഴത്തേനും ദാ ഈ ബോൾസ് അവസാനം ഇട്ടാൽ മതി, കാരണം വെന്തതല്ലേ. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നല്ല ഏലക്കെല്ലാം പൊടിച്ചിടണം കേട്ടോ. ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ കുറച്ച് വെള്ളം പോലെ ആയപ്പോഴോ എന്നൊരു സംശയം. അരിപ്പൊടി ഒരുപാട് ഇടരുത് കേട്ടോ, ഭയങ്കര കട്ടിയായി പോകും. പിന്നെ ഇതാ ഒരു മാങ്ങയും മുസമ്പി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി കട്ടാക്കി വെക്കാലോ എന്ന് വിചാരിച്ച് നോമ്പ് തുറക്കുമ്പോൾ ഉമ്മാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ബാക്കി സ്നാക്സും കാര്യങ്ങളെല്ലാം ഇക്കാക്ക മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഈ ഒരു സംഭവവും ഫ്രൂട്ട്സും അരിഞ്ഞ് വെച്ച് ദാ മുട്ടക്കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാങ്ക് കൊടുത്താൽ മതി നോമ്പ് തുറക്കാനായിട്ട്. നോമ്പ് തുറക്കാൻ ആദ്യം പോയിട്ടിരിക്കുന്നത് നെതാപ്പി ആയിരിക്കും കേട്ടോ. നെതാപ്പിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതോടെ ഞാൻ ആ ദിവസത്തെ വീഡിയോ എടുക്കാൻ പിന്നെ ഞാൻ വിട്ടുപോയേ. ഇതെൻ്റെ അടുത്ത ദിവസം കോളേജിൽ പോകുന്നതാണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും ഈ ഒരു വീഡിയോ. ഇത് ഞാൻ എന്തായാലും നല്ല കൂളായിട്ട് നല്ല നേരത്തെ ഇറങ്ങിയിട്ട് പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. മെയിനായിട്ട് ഇന്ന് നമ്മുടെ സ്ട്രൈക്ക് ആയത് കൊണ്ടിട്ട് ഇക്കാക്ക് ഓഫീസില്ല. അപ്പം ആക്കാനും വിളിക്കാനും വരാനൊക്കെ ഒരാളായി അല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. പിന്നെ വീട്ടിൽ നെതാപ്പിയുണ്ട്, എൻ്റെ ഉമ്മച്ചിയുണ്ട്, സാലുമ്മയുണ്ട്. അപ്പം പിന്നെ കുട്ടിയുടെ കാര്യം കൊടുത്തിട്ട് നമുക്ക് എന്താണ് ടെൻഷനും വേണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പഠിക്കാതെ പോകുന്ന എക്സാമാണ് കേട്ടോ. ഈ എക്സാമിന് ഇക്കാക്ക എന്നോട് പറയും, നീ എന്തെങ്കിലുമൊക്കെ എഴുതി കൊണ്ടുപോയിക്കോ, സൗകര്യം കിട്ടുകയാണെങ്കിൽ നോക്കി എഴുതിക്കോളാനൊക്കെ പറഞ്ഞ് അതെല്ലാം ഞാൻ വെച്ചിട്ട് സേഫ്റ്റി ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ദാ നമ്മുടെ നോട്ടീസ് ബോർഡ് നോക്കി ക്ലാസ് റൂം എല്ലാം കണ്ടുപിടിച്ചു. ഇന്ന് ഞാൻ എന്തായാലും ഇക്കാക്കനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ ക്ലാസ് റൂം വേറെ മാക്കി തന്നോന്ന്. അപ്പം ഇക്കാക്ക ഉള്ളതുകൊണ്ട് ഒരു ഷോ ഓഫാണ് കേട്ടോ. ഇത് കൂടെ ഒരാളുള്ളപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ. അങ്ങനെ ദാ ഇക്കാക്കനെ കൊണ്ട് വീഡിയോ ഒക്കെ ഇടിപ്പിച്ചിട്ട് ഞാൻ വലിയ ആളായിട്ട് നടന്ന് പോവാണ് കേട്ടോ. എന്തോ നല്ലപോലെ പഠിച്ചതുപോലെയൊക്കെയാണ് കേട്ടോ എൻ്റെ പോക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ താ ഞാനും ഇക്കാക്ക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് അത്യാവശ്യം ഒരു ടെൻഷൻ ഇല്ലാത്ത പോലെയാണ് കേട്ടോ. കാരണം ഒന്നും പഠിക്കാത്ത ദിവസങ്ങളിൽ എനിക്ക് അങ്ങനെ വലിയ ടെൻഷനൊന്നും വരാനില്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂറത്തെ എക്സാമാണ്. നമുക്ക് വായി തോന്നണതും പിന്നെ കഴിഞ്ഞ പഠിച്ച സബ്ജക്റ്റിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ കണകുണയൊക്കെ കുത്തി വരിച്ചൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാനിങ്ങനെ പോകുന്നത്. അങ്ങനെ ഒരു സാറിനോട് ചോദിച്ച് ക്ലാസ് റൂമെല്ലാം പറഞ്ഞു തന്നു. ഇക്കാക്ക എന്നെ ക്ലാസ്സിൽ കയറ്റി ഇരുത്തി പോയിട്ടോ. ഇവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് റൂമിലേക്കെല്ലാം ഞങ്ങളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ അറിയാവുന്ന രണ്ട് പിള്ളേരുണ്ടായിരുന്നേ, അവന്മാരെയും എന്നെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുവാണ് ക്ലാസ് റൂമെല്ലാം.
അപ്പം പിന്നെ എഴുതി വെച്ചതെല്ലാം പണി പാളി എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. ജീൻസ് ഇട്ടിട്ട് പോയത് കൊണ്ടിട്ട് പോക്കറ്റിൽ ഞാൻ കുറച്ച് എഴുതി വെച്ചതൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം എന്നെയൊക്കെ പിടിച്ച് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇരുത്തി. പിന്നെ ഒരുപാട് പേരുടെ പേപ്പേഴ്സും ഫോണും എന്താണ് സ്മാർട്ട് വാച്ചും എല്ലാം പിടിച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെക്കിങ്ങിന് വേറെ സാറുമാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ക്ലാസ്സിൽ രണ്ടും മൂന്നും നാല് ടീച്ചർമാരും സാറുമാരെയും എല്ലാം നിർത്തി ആകെ നല്ല പണി കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ദാ ഉച്ചക്കത്തെ പിള്ളേർ, അതായത് ഫസ്റ്റ് ഇയേഴ്സിൽ ഫസ്റ്റ് ഇയേഴ്സിലെ പിള്ളേർ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഇതേ വന്നേക്കാണ്. ഇക്കാക്ക അങ്ങനെ നേരത്തെ വിളിക്കാൻ വന്നു. ഞാൻ ആ സ്റ്റോറിയും കഥകളൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇക്കാക്കയാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കായിരുന്നു കേട്ടോ. ഇനി വല്ല കോപ്പി അടിച്ചിട്ട് എന്നെ പിടിച്ചോ പൊക്കിയോ എന്നൊക്കെ വിചാരിച്ചിട്ട് വല്ലാണ്ട് ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കായിരുന്നു. പക്ഷേ ഒന്ന് എടുക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ കഥകളൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞു. ഞങ്ങൾ ലൈം ജ്യൂസൊക്കെ കുടിച്ചു, ഓരോ കടികളൊക്കെ മേടിച്ച് തിന്നു. നെതാപ്പിക്കും കുഞ്ഞിപ്പെണ്ണിന് ദാ ഡയറി മിൽക്കൊക്കെ മേടിച്ച് അങ്ങനെ ദാ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഓക്കെ ആയിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. നെതാപ്പി മദ്രസയിലൊക്കെ പോയിട്ട് വന്നു അങ്ങനെയൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പം ഇക്കാക്ക ചോദിക്കുകയാണ് ഓരോ വിശേഷങ്ങൾ, എത്ര സാറുമാരുണ്ടായിരുന്നു, ഏത് ക്ലാസ്സിലിരുന്നത്, എന്താണ് മാറ്റിയത്, ഒന്നും നോക്കാൻ പറ്റിയില്ലേ എന്നൊക്കെയുള്ള ടെൻഷനിലായിരുന്നു കേട്ടോ ഇക്കാക്ക. പിന്നെ എനിക്കെന്തോ എക്സാം അങ്ങനെ വലിയ പാടായിട്ട് തോന്നിയോന്ന് ചോദിച്ചാൽ പാടായിരുന്നു, ഈസി ആയിരുന്നോന്ന് ചോദിച്ചാൽ ഈസി ആയിരുന്നു. അറിയില്ല, ഇനിയിപ്പം നോക്കുന്നവരുടെ ഒരിതനുസരിച്ചിരിക്കും നമുക്ക് ജയിക്കോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എക്സാം കഴിഞ്ഞ സന്തോഷത്തിൽ ഇതാ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ പോവാണ് കേട്ടോ. വീടെത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സൗണ്ട് ഇട്ടപ്പോൾ തന്നെ വേഗം വീഡിയോ ഓണാക്കിയിട്ട് എന്നെ കണ്ടപ്പോൾ വലിയ മൈൻഡില്ല. ഉമ്മച്ചിയാണെങ്കിൽ ഇതാ കുഞ്ഞിപ്പെണ്ണിൻ്റെ തൊട്ട് കീറിയിട്ട് അതിങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുക. കുറേ ആയിട്ട് കീറിയിട്ട് എനിക്ക് മടിയുണ്ട്, ഞാനതൊന്നും ചെയ്യാറില്ല. പിന്നെ ഇതാ ഞാനും ഇക്കാക്ക ഒരുമിച്ച് ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച്, മീൻകറി ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ട് അതൊഴിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ഞാനിത് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ വന്ന് കയറിയിട്ട് എൻ്റെ മേത്തുനിന്ന് മാറുന്നുമില്ല. അപ്പം ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക്.